I'm not a pilot, can't deny it. There's some days I feel idiotic, just a product of a system where you're lucky just to make a dollar. That ain't gonna stop me 'cause my grind's contagious.
Guys, welcome back to എല്ലാവർക്കും സാലിറ്റീസിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് part 3 is Euro Cup is Switzerland. മൂന്നാമത്തെ മത്സരമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ജർമ്മനിയുടെ കൂടെയാണ്. അപ്പോൾ വെർച്വലിൻ്റെ മുഖം കാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ഫുള്ളാവണം ഗൈസ്. ഇതൊന്ന് ഫുള്ളായി. ആ തെറ്റ് കൊടുത്തു. കൺഫേം തെറ്റ് തെറ്റുന്നുണ്ട്. വീണ്ടും തെറ്റ്, വീണ്ടും തെറ്റ്. യൂറോ കപ്പ് എടുക്കണം. നിർത്തിയിട്ടുണ്ട്. ഇത് സ്റ്റാർട്ട് ഓപ്പൺ പ്ലേ. അപ്പോൾ ഇതൊന്ന് ഫുള്ളായിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ളാവും. ഇത് 100 ഇപ്പോൾ 100 ഇപ്പോൾ ആയി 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 ആയി. അത് 100 100 100 100. അപ്പോൾ ഗൈസ് 100% ഇപ്പോൾ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം എം ബ്ലോക്ക് കാണിച്ചിട്ടുണ്ട്. പ്ലേസ് ഇറങ്ങുന്നുണ്ട്. എം ബ്ലോക്ക് തുടക്കത്തിൽ തന്നെ പ്ലേസ് സ്കോഡ് ജർമ്മനി സ്വിറ്റ്സർലാൻഡിൻ്റെ സ്കോഡ്, ജർമ്മനിൻ്റെ സ്കോഡ് നിങ്ങൾക്ക് അത് കാണണമെന്നുണ്ടെങ്കിൽ പോസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇതാക്കാം. ഓപ്പൺ ചെയ്തിട്ടുണ്ട്. Cutting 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 cutting. വാടാ വാടാ, നല്ല കട്ടിങ് തന്നെ ഉണ്ട് ഗൈസ്. സൂപ്പറാണ്. സ്പീഡ് സ്പീഡ്, നല്ലൊരു ക്രോസ്. വാടാ, നല്ല പാസ് തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അയ്യോ, ആ ക്രോസ് പൊക്കി കൊടുക്ക്. ഷോട്ടായി. Goal guys, goal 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 guys. ഞാൻ പറഞ്ഞില്ലേ ഗോളാകും, പറഞ്ഞ ഗോളാകും. ഗോളായിട്ടുണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു ഗൈസ്. ഗോൾ ഗൈസ്, ഗോളടിക്കും എന്ന് ഞാൻ പറഞ്ഞു, ഗോളടിച്ചു ഗൈസ്. ഗൈസ് വാടാ വാടാ, ഗോള്. ആ ഗോളിൻ്റെ ഭംഗി നോക്ക് ഗൈസ്. നിങ്ങൾ ആ ഭംഗിയാ നോക്ക്. നിങ്ങൾ തന്നെ കാണുന്നത് അങ്ങനത്തെ അടിപൊളി ഗോളാണ്. അവിടെ പാസ്, കറക്റ്റ് പാസ് കൊടുത്ത് ഡ്രിബിളിങ്. വാടാ, നല്ല കട്ടിങ് കേട്ടോ, നല്ല കട്ടിങ് ഗൈസ്. നല്ല ക്രോസ്. ഓ അതൊരു മാതിരി കാട്ടിലേക്ക് കേട്ടോ. ക്രോസ് ക്രോസ്. അയ്യോ, അത് ഒഴിവാക്കി വിട്ടു. ഇതെന്താ ഒരു ഗോളും കൂടെ അവിടെ അണ്ണാക്കി കുറച്ചെടുക്കണം. വാടാ, കട്ട് ചെയ്തോണ്ട് അതേ നേരം കണ്ടു. ഷോട്ട്. ഓ കീപ്പർ രക്ഷിക്കാണ്ടാറ് ഗൈസ്. അവനെ കീപ്പർ രക്ഷിക്കണം. ആ ടീമിൽ കീപ്പർ രക്ഷിക്കണം ആ ടീം. അല്ലെങ്കിൽ ഇവർക്ക് ഇപ്പോൾ കൊണ്ടുവച്ചിടാ. അതൊന്നും വിഷയമില്ല. ഡിഫൻഡേഴ്സിനൊക്കെ വിഷയമല്ല. അല്ല, അടിച്ചിട്ട് അടിച്ചു വിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പാസ് ഇട്ടാൽ മതിയായിരുന്നു. കുഴപ്പമില്ല. ത്രോ ബോൾ Throw ball. അപ്പോൾ ത്രോ ബോൾ നോക്കാം. അപ്പോൾ ക്ലോസ് കൊടുത്തുകൊണ്ട്. അയ്യോ, എടുത്തല്ലോ. അയ്യോ, നോക്കാം. ഡ്രിബിളിങ്, കട്ടിങ്, അടിപൊളി ഡ്രിബിളിങ് കട്ടിങ് ആണ്. ഇങ്ങോട്ട് വാ. ഒരുപാട് പാസ്. പാസ്, നല്ല പാസ്, ഷോട്ട്, ഗോൾ ഗൈസ്. രണ്ടാമത്തെ അടിച്ചിട്ടുണ്ട് ഗൈസ്. അത് സെഹാക്ക, സെഹാക്ക പറഞ്ഞിട്ടൊരു പ്ലെയറാണ്, ആരാന്നറിയില്ല. സെഹാക്ക, സെഹാക്ക, സെഹാക്ക ഗൈസ്, സെഹാക്ക. Guys, half time, half time ആയിട്ടുണ്ട് ഗൈസ്. ഈ ഉണ്ടപ്പളിയന്മാർക്ക് കളിക്കാറില്ല. എതിർ ടീമിന്റെ ഈ ഉണ്ടപ്പളിയന്മാരാണ്, കളിക്കാന്നറിയില്ല. അല്ലേ ഗൈസ്? തൊട്ട അവർക്ക് നല്ലതുള്ള അറ്റാക്ക് പോലും ചെയ്യാറില്ല. മോയിന്തന്മാരാണ്, തനി മോയിന്തന്മാർ. നല്ല ക്രോസ്, ഹെഡർ. അപ്പോൾ ഗൈസ്, ഇന്ന് എനിക്ക് സ്കൂള് ലീവാണ്. അപ്പോൾ ഞാൻ കുറേ വീഡിയോ ചെയ്യുന്നതായിരിക്കും ഇന്ന്. അപ്പോൾ നമുക്ക് നോക്കാം, പറ്റുമെങ്കിൽ തന്നെ വീഡിയോ തീർക്കാൻ നോക്കണം. ഈ Euro Cup നിർത്താൻ നോക്കണം. അപ്പോൾ ഗൈസ്, ചാമ്പ്യൻസ് ലീഗ് എന്നിട്ട് ഓപ്പൺ ആക്കാം. ഓ, ടാക്കിൾ വാടാ. ഡിഫൻഡേഴ്സിന് പോർച്ചുഗലിൽ പെപ്പയും റൂബനാണെങ്കിൽ ഇവിടെ വേറെ വൻമതിലാണ് ഗൈസ്. പോർച്ചുഗലിന്റെ ഒപ്പം കളി കിട്ടണം നല്ല ആഗ്രഹമുണ്ട്. കട്ട ടീമുകളൊപ്പം കളി കിട്ടണം, അതാണ് രസം. പാസാ, പാസ് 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 പാസ്. വാടാ, ഫ്രാൻസിനൊക്കെ കിട്ടുക വേണ്ട ഗൈസ്. വാടാ. അയ്യോ, ആ ത്രൂ കൊളായി ഗൈസ്. ജസ്റ്റ് പോയി. അവനവിടെ വണ്ടി വരുന്നുണ്ടായിരുന്നു, എന്നാലും കിട്ടിട്ടോ. ഓ ഛേ, അവൻ കൂടി ആ ട്രിബിളിൽ പോയി അടിക്കാറുന്നു ഗൈസ്. ഇതാ ഇവിടെ പന്ത് വീണ്ടും കൊണ്ടുപോയിട്ടുണ്ട്. പാസ്. ഓ, നല്ലൊരു പാസ്. വാ, ഡ്രിബിളിങ്, ഷോട്ട്. ഓ, കീപ്പർ. ഓ അയ്യോ, പുറത്തോട്ട് പോയി ഗായ്സ്. സബ്സ്റ്റിറ്റ്യൂട്ട്. കുഴപ്പമില്ല, പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നോക്കാം. അപ്പോൾ ഇനി കുറച്ച് നേരം നോക്കണം, ഗോളാവില്ലെന്നറിയില്ല. അപ്പോൾ നമുക്ക് നോക്കാം.
നല്ല അറ്റാക്ക് വന്നു കേട്ടോ. നേരത്തെ രണ്ടവസരം കിട്ടി, പക്ഷേ രണ്ടാമത്തെ അവസരം പുറത്തേക്ക് അടിച്ചു. ഫസ്റ്റ് അവർ കീപ്പർ ആ രണ്ട് ഗോള്, ഒരു ഗോള് കയറിയ ഒരെണ്ണം സേവ്, പിന്നെ ഒരു ഗോള് കയറിയ പിന്നെ ഒരു സേവ്. ഇങ്ങനെ ഡിഫൻഡേഴ്സ് ഒന്നും മാറി കയറ്റങ്ങളെ നോക്ക്. ഡിഫെൻഡിങ് ബാക്കിൽ കൂടെ വന്നിട്ട് ടാക്കിൾ ചെയ്ത് ഫൗള് പോലും ആവണില്ല. ഗൈസ്, നല്ല ക്രോസ്. അയ്യോ, എടുക്കാൻ പറ്റിയില്ല ഗൈസ്, അവനക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ കളി തന്നെയാണ്, നമ്മൾ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇത് നോക്കട്ടെ, സ്കോർ നോക്കട്ടെ, ഇത് നോക്കണം, ഫുള്ള് നോക്കണം. ഇതെങ്ങനെയാണ്, നമ്മളൊന്നാം സ്ഥാനത്താണോ എത്ര സ്ഥാനത്താണോ, ഗ്രൂപ്പിൽ കയറിയോ എത്രാം സ്ഥാനത്താണ്, അതൊക്കെ അറിയാൻ എന്താ പറയുക അറിയില്ല. ഗ്രൂപ്പിൽ കയറി അത് കാണൂല തോന്നുന്നു ഗൈസ്, അത് കാണുന്നില്ല.
Sound the alarm.
അപ്പോൾ ഗ്രൂപ്പിൽ കയറിയിട്ടുണ്ട്.
I'm coming, I'm coming up.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ. bye.
We'll have a ball. I'm sweet like a buttercup. You're a Barbie doll. Show them all what I'm made of. Strut.